ഇത് ഞങ്ങളുടെ തറവാടാണ്. ഇവിടെ നിന്നിങ്ങനെ ഒരു ലെഫ്റ്റ് സൈഡിലൊരു വീടുണ്ട്. ഒരു എട്ടേകാല് സെൻറ്റ് സ്ഥലം തന്നെയാണ് എല്ലാവർക്കും ഭാഗിച്ചിട്ടുള്ളത്. ഇതാണ് രണ്ടാമത്തെ പ്ലോട്ട്. ഇതാണ് നമ്മുടെ സ്ഥലം. ഇതിലൊരു ചെറിയൊരു വഴി നേരെ പാമ്പുങ്കാവിലേക്കുള്ളതാണത്. പിന്നെ ഇതാണ് പ്ലോട്ട്. എല്ലാ ഭാഗത്തും അതിർത്തി തിരിച്ചിട്ട് മതിൽ കെട്ടിയിട്ടുണ്ട്, സ്ലാബ് മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതാണ് പ്ലോട്ട്. താൽക്കാലികമായിട്ട് കറണ്ട് എടുത്തിട്ടുണ്ട്. വലിയ പാമ്പുങ്കാവാണ്, വലിയ മരം. ഇതാണ് പ്ലോട്ട്. പ്ലോട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പാമ്പുങ്കാവിന്റെ ബാക്ക് സൈഡാണ് നമ്മൾ ഇപ്പോൾ ഇത് പണിതേക്കണത്. ഒരു ഷീറ്റ് ഇട്ടിട്ട് ഏകദേശം ഇതൊരു എട്ടര സെൻറ്റ് ഉണ്ട്. ഇതാണ് ഇതിന്റെ അളവ്. ഇതാണ് ഭാഗം. ബാക്ക് സൈഡിലാണ് കിണറുള്ളത് കേട്ടോ. ഇതാണ് പ്ലോട്ട്. ഇവിടെ ഇതാണ് നമ്മുടെ ഒരു പാമ്പുങ്കാവ്, അടുത്ത പാമ്പുങ്കാവ്. ഇതിലാണ് ഇതാണ് പ്ലോട്ട് വരണത്. അളവ് ഞാനിതിൽ അങ്ങോട്ട് അയച്ചു തരാം. ഇതിന്റെ സെൻറ്റിമീറ്റർ കണക്കേ കുത്തണ കിണർ. വെള്ളമൊക്കെ ഉണ്ട്. ആറ് കൊല്ലം ആയിട്ടുള്ളൂ, അപ്പോഴേക്കും വെള്ളം കണ്ടു. തൽക്കാലം നിർത്തിയിട്ടുണ്ട്. ഇതാണ് സ്പോട്ട്.